ബേത്ലഹേമിലേക്കുള്ള യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരിക്കൽ ഒരു പരുന്ത് ഒരു ചത്ത മത്സ്യവുമായി പറക്കുകയായിരുന്നു. ഈ ചത്ത മത്സ്യവുമായി പറക്കുന്ന പരുന്തിന്റെ പുറകെ കുറേ കാക്കകൾ കൂടി. ആ കാക്കകൾക്കെല്ലാം ആവശ്യം ഈ ചത്ത മത്സ്യമായിരുന്നു. ഈ കാക്കകളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി പരുന്ത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പറക്കാൻ തുടങ്ങി. അങ്ങനെ പരക്കം പായുന്നതിനിടയിൽ ഈ മത്സ്യം താഴെ വീണുപോയി. താഴെ വീണുപോയ മത്സ്യത്തെ തേടി എല്ലാ കാക്കകളും പോയി. പരുന്ത് രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ട പരുന്ത് ഇങ്ങനെ പറഞ്ഞു, ആ ചത്ത മത്സ്യമായിരുന്നു എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കിയത്. ഇത് കേട്ട് പരുന്തിന്റെ കൂട്ടുകാരൻ പരുന്ത് ഇങ്ങനെ പറഞ്ഞു, ചത്ത മത്സ്യമല്ല പ്രശ്നമുണ്ടാക്കിയത്, നീ ആ ചത്ത മത്സ്യത്തെ ചുമന്നതാണ് പ്രശ്നങ്ങളുണ്ടാക്കിയത്. ഒരാൾ എന്തായിത്തീരുന്നു എന്നുള്ളത് അയാൾ എന്ത് ചുമന്നുകൊണ്ട് നടക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. ബെത്ലഹേമിലേക്കുള്ള യാത്രയിൽ ആവശ്യമില്ലാത്തതൊക്കെ താഴെ വീഴ്ത്തിക്കൊണ്ട്, കളഞ്ഞുകൊണ്ടോ ഉപേക്ഷിച്ചുകൊണ്ടോ നമുക്ക് യാത്ര പോകാം. യേശുനാമത്തിൽ സ്നേഹവന്ദനം.